Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. കാണാനായിട്ട് നല്ല ഭംഗിയാണല്ലോ ഈ ഒരു സമയം. മുറ്റമടിക്കാനായിട്ട് വരുമ്പോൾ ഗേറ്റൊക്കെ തുറന്ന് റോഡിൻ്റെ ഒരു വശത്തേക്കൊക്കെ നോക്കും കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിയാൽ പതിയാരി ക്ഷേത്രത്തിലെ വിളക്കൊക്കെ കാണാം. അപ്പോൾ അതൊക്കെ നോക്കി തൊഴുതിട്ടാണ് മുറ്റടിക്കാനായിട്ട് ഇങ്ങോട്ട് തന്നെ കയറുക. അപ്പോൾ ദാ നമ്മുടെ മൂവാണ്ടൻ മാവ് പൂത്ത് പൂത്ത് വരുന്നുണ്ട് കേട്ടോ. എല്ലാവിടെയും പൂവ് നിരന്നിട്ടില്ല, ഒരു ഭാഗം ആയിട്ട് ഇങ്ങനെ പൂത്ത് വരുന്നുണ്ട്. കുട്ടിപ്ലാവിലാണെങ്കിൽ കുട്ടി കുട്ടി ചക്കകളും ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ട് കുറച്ച് സമയം ഇങ്ങനെ നിന്നു കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ആ ഉറക്കത്തിൻ്റെ ആ ഒരു ക്ഷീണവും കാര്യങ്ങളും ഒക്കെ മാറാട്ടോ. പിന്നെ ദാ നമ്മുടെ മത്തവള്ളി ഇന്ന് ദാ കിണറിൻ്റെ മുകളിലേക്ക് കയറി കഴിഞ്ഞ് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഈ വശത്ത് എന്തെങ്കിലും ചെടികൾ വെച്ചാൽ അതൊക്കെ കിണറിൻ്റെ മുകളിലേക്കാണ് പോവുക. അപ്പോൾ ഇനി നമുക്ക് ഉണ്ടല്ലോ നമ്മുടെ കോഴിമക്കളെ അഴിച്ചു വിടാം കേട്ടോ. അപ്പോൾ നിക്കുമോനാണെങ്കിൽ ഇതേ ഉള്ളിൽ കിടന്ന് ഉലാത്തി നടക്കാണ് കേട്ടോ. ഒന്ന് തുറന്ന് വിട്ടാൽ മതി ചാടാനെന്നും പറഞ്ഞിട്ടുള്ള ആ ഒരു നിൽപ്പാണ് അവന് കേട്ടോ. അങ്ങനെ അവരെ തുറന്നൊക്കെ വിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കിയത് ഗോതമ്പ് പൊടിയും മൈദയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള അടയാണ് കേട്ടോ. ഇതിൽ ചുവന്നുള്ളിയും പിന്നെ നമ്മൾ നമ്മുടെ മല്ലിയില, ജീരകം അതൊക്കെ ഇട്ട് നല്ല സ്മെല്ലോട് കൂടിയിട്ടുള്ള ഒരു ഗോതമ്പടയായിരുന്നു കേട്ടോ. അങ്ങനെ അടയൊക്കെ കൂട്ടി ചായയൊക്കെ കുടിച്ചു കേട്ടോ. ഇനി ഉച്ച തിരിഞ്ഞുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ സിറ്റ് ഔട്ടിലിരിക്കുകയാണ്. അപ്പോൾ നിക്കും സംഘവും ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. കാരണം ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്തെങ്കിലും കടി ഉണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ ഇട്ട് കൊടുക്കുമല്ലോ. അപ്പോൾ നിക്കുമോൻ ഇങ്ങനെ നോക്കി നിൽക്കും കേട്ടോ. അപ്പോൾ അവന് അവൻ കഴിക്കുന്നതിനേക്കാളും കൂടുതൽ മറ്റുള്ളവർക്ക് കഴിക്കുന്നതാണ് ഇഷ്ടം. എന്തൊരു സാധനം അവന് കഴിക്കാനായിട്ട് ഇട്ട് കൊടുത്താലും അവൻ സൗണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ അല്ലീനെയും കുങ്കീനെയൊക്കെ വിളിച്ച് അവരെ കൊണ്ടും തീറ്റിപ്പിക്കും കേട്ടോ. അപ്പോൾ പടിക്കലേക്ക് നോക്കിയ ഗേറ്റ് തുറന്ന് കിടക്കാണ്. അവിടെയായിട്ട് മൗഗ്ലിക്കുട്ടൻ നീണ്ടു നിവർന്ന് കിടക്കാണ് കേട്ടോ. ഇപ്പോൾ വണ്ടിയും കൊണ്ട് വരികയാണെങ്കിൽ എൻ്റെ പൊന്നെ ഒന്നും പറയണ്ട, എന്ത് പറ്റിയാവോ മതിലിൻ്റെ മുകളിൽ കിടക്കാണ്ട് ഇന്നിങ്ങനെ വഴിവാതുക്കെ ഇങ്ങനെ നോക്കി കിടക്കാണ് കേട്ടോ. അച്ഛനിപ്പോൾ വരും അച്ഛനിപ്പോൾ വരും എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചേമ്പൊക്കെ പറിക്കാറായി തുടങ്ങിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ വാടി വാടി ഇങ്ങനെ വരുന്നുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ ഇലയൊക്കെ ഇങ്ങനെ വിടർന്ന് നിന്നിട്ട് ഇവിടെ ഇങ്ങനെ ഭയങ്കര ഇടതൂർന്ന് കിടക്കായിരുന്നു. ഇപ്പം അങ്ങനെയല്ല കേട്ടോ, അത് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഉണങ്ങി ഉണങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനുണ്ടല്ല നമ്മുടെ നിക്കുമോനൊക്കെ കുറച്ച് അരി എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. ഈ പച്ച ഗ്ലാസ് കൊണ്ടുവരുമ്പോഴേ അവനറിയാം കേട്ടോ അതിൽ അരിയോ അല്ലെങ്കിൽ ഗോതമ്പ് ആയിരിക്കും എന്നൊക്കെ അവനറിയാം. അപ്പോൾ ഈ ഗ്ലാസും പിടിച്ച് ഇതിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നാലെ ഓടി വരും കേട്ടോ നിക്കുമോന്. മാത്രമല്ല അവന് സൗണ്ട് ഉണ്ടാക്കി ബാക്കിയുള്ളവരെ വിളിച്ച് വരുത്തുകയും ചെയ്യും കേട്ടോ. അപ്പോൾ കുറച്ച് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇവൻ്റെ ഈ വിളിയും ഒച്ചയൊക്കെ കേട്ടിട്ട് അല്ലിയും കുങ്കിയും കൂടി വരുന്നുണ്ട് കേട്ടോ. പിന്നെ കുറേ നാളുകൾക്ക് ശേഷം ഇന്നലെ കുങ്കി മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു സന്തോഷമാണ്, ഒന്നും പറയണ്ട.
കുങ്കി മുട്ടയിടാനായിട്ട് പോകുമ്പോൾ ഈ നിക്കുമോൻ അവന് എവിടെയൊക്കെ സ്ഥലം കാണിച്ചു കൊടുക്കണേന്ന് പറഞ്ഞാലാവില്ല. ചാക്കൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സൈഡിലൊക്കെ എങ്ങനെ കിടക്കണം എന്നുള്ളത് വരെ നിക്കുമോൻ കാണിച്ചു കൊടുക്കൂട്ടാ. നല്ല രസമാണ് അതൊക്കെ കാണാനായിട്ട്. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം ഈ സ്ഥലം കാണിക്കലും കിടന്ന് കാണിക്കലൊക്കെ ആയിരുന്നു. അതിന് ശേഷം ദാ ഇന്നലെയാണ് കുങ്കി മുട്ടയിടാനായിട്ട് തുടങ്ങിയത് കേട്ടാ. നിങ്ങളും ഒരു രണ്ട് കോഴിയെങ്കിലും വളർത്തിക്കോളൂ കേട്ടോ. നല്ല രസമാണ് അവരെ നോക്കിയൊക്കെ ഇരിക്കുമ്പോൾ. നമുക്ക് എന്താ പറയുക, ഒരു ടെൻഷൻ ഫ്രീ ലൈഫായിട്ട് നമ്മുടെ മാറും കേട്ടോ. അപ്പോൾ ദാ ഉച്ച തിരിഞ്ഞ് രമേശ് ചേട്ടൻ വന്ന് രമേശ് ചേട്ടന് ചായയും കടിയൊക്കെ കൊടുത്തു. അതിന് ശേഷം റേഷൻ കടയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഞാൻ ചായയും കടിയൊക്കെ കൊടുത്തു. അതിന് ശേഷം രമേശ് ചേട്ടൻ റേഷൻ കടയിൽ പോകാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ.
അപ്പോൾ സഞ്ചിയും റേഷൻ കാർഡൊക്കെ എടുത്ത് പോവാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ്.
അപ്പോൾ റേഷൻ കടയിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ മണ്ണെണ്ണ നമുക്ക് വല്ലപ്പോഴൊക്കെ കിട്ടുന്നുണ്ടല്ലോ.
അപ്പോൾ ഇനി മൗഗ്ലിക്കുട്ടനാണെങ്കിൽ ഇത്ര നേരം രമേശ് ചേട്ടനെ കാത്തു കിടക്കായിരുന്നു കേട്ടോ.
എത്ര മാസം കൂടുമ്പോഴാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ മണ്ണെണ്ണ കിട്ടുന്നുണ്ട്.
ഇനിയിപ്പോൾ ആദ്യം പുറത്തേക്ക് പോകുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ വീണ്ടും ഇനി മൗഗ്ലിക്കുട്ടനെ കിടക്കണം, പാവം.
അപ്പോൾ ചിലപ്പോൾ മണ്ണെണ്ണ കിട്ടുമെന്ന് വിചാരിച്ച് കുപ്പിയൊക്കെ എടുത്ത് ഇങ്ങനെ വണ്ടിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അവനിന്ന് ഡ്യൂട്ടി ഇരട്ടിയാവുകയാണ് കേട്ടോ. റേഷൻ കട എന്ന് പറഞ്ഞാൽ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ.
അപ്പോൾ രമേശ് ചേട്ടൻ ഇത്ര നേരം കാത്തു കിടക്കായിരുന്നു നമ്മുടെ മൗഗ്ലിക്കുട്ടൻ ട്ടാ.
അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പോയിട്ട് വരാവുന്നതുള്ളൂ കേട്ടോ.
ഇപ്പോൾ ആണെങ്കിൽ.
അങ്ങനെ ഇപ്പോഴാണെങ്കിൽ ഇടയ്ക്കൊക്കെ നമുക്ക് മണ്ണെണ്ണയും കിട്ടുന്നുണ്ടല്ലോ. അങ്ങനെ മണ്ണെണ്ണയൊക്കെ നമ്മൾ മറന്നിരിക്കുന്ന സമയത്താണ് വീണ്ടും മണ്ണെണ്ണയൊക്കെ നമുക്ക് കിട്ടാനായിട്ട് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ അതൊരു നല്ലൊരു കാര്യം തന്നെയാണ് അല്ലേ. മണ്ണെണ്ണയൊക്കെ നമ്മുടെ വീട്ടിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കത് ഇപ്പോൾ വിറകടുപ്പൊക്കെ കത്തിക്കുന്നവർക്കാണെങ്കിൽ ലേശമൊക്കെ അതൊന്ന് തൂകി കൊടുത്തിട്ടൊക്കെ കത്തിക്കാം. അതുപോലെ തന്നെ ചപ്പ് ചവറ് കാര്യങ്ങൾക്കും ഒക്കെ കത്തിച്ചൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ലേശമൊക്കെ നമുക്കങ്ങനെ തൂളി കൊടുക്കാം അല്ലേ. അങ്ങനെ രമേശേട്ടനോട് ഞാനുണ്ടല്ലോ കപ്പ കാണുകയാണെങ്കിൽ വാങ്ങാനായിട്ടേ, കൊള്ളിക്കിഴങ്ങ് കാണുകയാണെങ്കിൽ വാങ്ങാൻ വേണ്ടിയിട്ട് പറയാൻ വേണ്ടിയിട്ട് ഓടിപ്പോയതാണ് കേട്ടോ. അപ്പോൾ രമേശേട്ടൻ പോകുന്നു, പിന്നാലെ ഞാനാണെങ്കിൽ ഓടുന്നു. ഇതൊക്കെ കണ്ടിട്ട് കാറിൻ്റെ മുകളിലിരിക്കുന്നുണ്ടായി മൗഗ്ലിക്കുട്ടൻ ചാടി ഇറങ്ങി ഓടി വരികയാണ് കേട്ടോ. ഞാനും ഉണ്ട് അമ്മയും അച്ഛാന്ന് പറഞ്ഞിട്ടാണ് വരവ് കേട്ടോ. അപ്പം ഞാൻ വേഗം മൗഗ്ലിക്കുട്ടനെ എടുത്തങ്ങോട്ട് പിടിച്ചു കേട്ടോ. മോനെ അമ്മ പോണില്ല, അച്ഛൻ മാത്രമാണ് പോണേന്നും പറഞ്ഞിട്ട് ഇങ്ങനെ പിടിച്ച് നിന്നിട്ടുണ്ട് കേട്ടോ. ഇനി പോയിട്ട് ഇവിടെ തൊട്ടടുത്തായതുകൊണ്ട് തന്നെ നമുക്ക് ഗേറ്റ് അടയ്ക്കണ്ട കേട്ടോ. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കണം, കാരണം തെരുവ് നായ്ക്കൾ ഇങ്ങനെ പോകുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കേട്ടോ. പക്ഷെ ഇതിലെ പോകുന്ന മിക്ക ഡോഗിനും കഴുത്തിൽ ബെൽറ്റ് ഉണ്ട് കേട്ടോ. ഒരു മൂന്നെണ്ണത്തിനൊക്കെയാണ് അങ്ങനെ ബെൽറ്റ് ഇല്ലാത്തത് കേട്ടോ. ആ കഴുത്തിൽ ബെൽറ്റ് ഉള്ളവരൊക്കെ ഇങ്ങനെ നേരെ തന്നെ പോകുന്നുണ്ട് കേട്ടോ. ബെൽറ്റ് ഇല്ലാത്ത രണ്ട് മൂന്നെണ്ണമാണ് ഓരോ വീടിൻ്റെ പടിക്കലെത്തുമ്പോഴും വീടിൻ്റെ ഉള്ളിലേക്കൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗേറ്റ് തുറന്ന് കിടക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ഒന്ന് ശ്രദ്ധ വേണം. അല്ലെങ്കിൽ ഇങ്ങനെ കയറി വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൗക്കളിക്കൂട്ടം പിന്നെ വല്ല മരത്തുമ്പോഴെങ്കിലും കയറി രക്ഷപ്പെടും. നമ്മുടെ കോഴിമക്കളുടെ കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഗേറ്റ് തുറന്ന് കിടക്കുമ്പോൾ ഞാനും ഇവിടെ ഇങ്ങനെ നിൽക്കും കേട്ടോ. അങ്ങനെ ആ മൗഗ്ലിക്കുട്ടനെ എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ ഉണ്ടല്ലോ വണ്ടിയെ പിന്നാലെ എങ്ങാനും പോവുമോയെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എടുത്തുകൊണ്ട് വന്നത് കേട്ടോ. അങ്ങനെ എന്തിനു പറയണ, മൗഗ്ലിക്കുട്ടനും നിക്കുമോനും അല്ലിയും കുങ്കിയും എല്ലാം കൂടിയായിട്ട് നമ്മൾ നല്ല രസമാണ് കേട്ടോ നമ്മുടെ വീടിൻ്റെ പരിസരം.
അപ്പോൾ ചിലരൊക്കെ ചോദിക്കാറുണ്ട് ഈ മൗഗ്ലിക്കുട്ടൻ പുറത്തേക്കൊന്നും പോവില്ലേന്നും. അങ്ങനെ പുറത്തേക്ക് പോകുന്നത് വളരെ അപൂർവമാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇവിടെ അടുത്തടുത്ത് വീടുകളാണ്. അപ്പോൾ ഓരോ മതിലുമ്മ കിടന്നാൽ തന്നെ അപ്പുറത്തെ വീട്ടിലെ കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ തൊട്ടപ്പുറത്ത് തന്നെ അഫീലരെ വീടുണ്ട്. അപ്പോൾ ഒരു മതിലാണ്. അപ്പോൾ ആ മതിലുമ്മ കിടന്നിട്ടുണ്ടെങ്കിൽ അവരായാലും നമ്മുടെ മൗഗ്ലിക്കുട്ടന് ഫുഡൊക്കെ ഇട്ട് കൊടുക്കും. അങ്ങനെ അവരെ വീട്ടിലേക്കായിട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ അങ്ങനെ തൊട്ടടുത്ത് വീടുകളുള്ള കാരണം അവന് സുഖമാണ് കേട്ടോ. അങ്ങനെ ഇനി രമേശ് ചേട്ടൻ വരുന്നത് വരെ കാറിൻ്റെ മുകളിൽ കിടക്കാമെന്ന് വിചാരിച്ച് മൗഗ്ലിക്കുട്ടൻ അവിടെ കിടക്കാണ് കേട്ടോ. അപ്പോൾ സന്ധ്യാസമയം ആവാറായിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ ആണെങ്കിൽ നിലവിളക്ക് തേക്കാൻ വേണ്ടിയിട്ട് എടുക്കാണ് കേട്ടോ. അപ്പോൾ നിക്കും സംഘമൊക്കെ അതേ അരിയൊക്കെ കൊത്തിത്തിന്ന് കഴിയാറായിട്ടുണ്ട്. നിക്കൊഴിച്ച് ബാക്കിയുള്ളവരൊക്കെ മതിയാക്കി കഴിഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചകിരിപ്പൂഞ്ഞ വെച്ച് കഴിഞ്ഞിട്ട് ആദ്യം തന്നെ ആ ഒരു കറുത്ത പാടൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. വെള്ളം നനയ്ക്കാതെ തന്നെ നമ്മൾ തുടച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊന്നിങ്ങനെ നല്ല പോലെ ഒന്ന് ഉരച്ച് തുടച്ചതിന് ശേഷം പിന്നെ വെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ട് നമുക്ക് കഴുകാം കേട്ടോ. അപ്പോൾ നിലവിളക്കൊക്കെ കഴുകി നല്ല സ്വർണം പോലെ തിളങ്ങിയൊക്കെ നിൽക്കുമ്പോൾ തന്നെ എന്ത് രസമാണ് അല്ലേ കാണാനായിട്ട്. നല്ലൊരു ഐശ്വര്യം തന്നെയാണ് അല്ലേ. സന്ധ്യാസമയമാകുമ്പോൾ നമ്മൾ മുറ്റൊക്കെ അടിച്ച് സന്ധ്യയ്ക്ക് മുൻപേ തന്നെ മുറ്റൊക്കെ അടിച്ച് ചവറൊക്കെ മാറ്റി നല്ല രീതിക്ക് ഇടുക. അതുപോലെ തന്നെ തുണികളൊക്കെ മടക്കി ഒതുക്കി എടുത്ത് വയ്ക്കുക. പിന്നെ നിലവിളക്കൊക്കെ തേച്ച് എണ്ണയൊക്കെ ഒഴിച്ച് തിരിയൊക്കെ ഇട്ട് വയ്ക്കുക. അത്തരം കാര്യങ്ങളൊക്കെ ആ സന്ധ്യയ്ക്ക് മുൻപായിട്ട് നമ്മൾ ചെയ്തു വെച്ചാൽ തന്നെ അതൊരു നല്ലൊരു സന്തോഷമാണ് അല്ലേ. അപ്പോൾ പിന്നെ നമുക്ക് വിളക്ക് കത്തിക്കുന്ന നേരമാകുമ്പോൾ പിന്നെ നമുക്ക് അങ്ങോട്ട് കത്തിച്ച് കൊടുത്താൽ മതി. അതിന് മുൻപ് തന്നെ നമ്മൾ ഒരുക്കങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ നല്ലതാണ് അല്ലേ. അപ്പോൾ എല്ലാവരും അതുപോലെയൊക്കെ ഒരു ടൈം അഡ്ജസ്റ്റ് ചെയ്തിട്ടല്ലേ നമ്മൾ വീട്ടമ്മമാർ ജോലികളൊക്കെ ചെയ്യുക അല്ലേ. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ടിയൊക്കെ വന്നാലാണെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ തെറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മളൊക്കെ ഓർഡറിൽ തന്നെയാണ് ചെയ്യുക അല്ലേ. അപ്പോൾ ഇപ്പം ഞാനുണ്ടല്ലോ, ഞാൻ വിചാരിച്ചു നമ്മുടെ ലിക്വിഡ് ഉണ്ടല്ലോ, നമ്മുടെ ഡ്രസ്സൊക്കെ വാഷ് ചെയ്യുന്നത്, ആ ലിക്വിഡിൽ നിന്ന് ഒരു ലേശം ഒഴിച്ച് കഴിഞ്ഞിട്ടൊന്ന് കഴുകി നോക്കാം എങ്ങനെയുണ്ടാവും എന്നറിയാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഒരു ലേശം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ചകിരിപ്പൂഞ്ഞ് വെച്ച് കഴിഞ്ഞിട്ടൊന്ന് നല്ല പോലെ ഒന്ന് തിരുമ്മിയും കഴിഞ്ഞിട്ട് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നല്ല നിറം വയ്ക്കുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ തൊട്ട് ഒന്ന് തേച്ചപ്പോഴേക്കും, അതായത് ഇത് പാത്രം കഴുകുന്ന ലിക്വിഡല്ല, ഡ്രസ്സൊക്കെ കഴുകുന്ന ലിക്വിഡാണ് കേട്ടോ. പക്ഷേ നല്ല പോലെ നല്ല നിറമൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മിക്ക ദിവസവും നമ്മൾ വിളക്കൊക്കെ തേച്ച് നല്ല വൃത്തിക്ക് തന്നെ വെക്കുന്നത് കൊണ്ടും പെട്ടെന്ന് ഒന്ന് തേച്ചൊന്ന് കൊടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കും നല്ല നിറമൊക്കെ വയ്ക്കും. അങ്ങനെ ദാ സ്വർണ്ണ വിളക്കൊക്കെ ആക്കി ഞാൻ ദാ സന്തോഷമായിട്ട് അകത്തേക്ക് കൊണ്ടുവന്ന് വെക്കാനായിട്ട് പോവട്ടെ കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ചെടി നനച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെടി നനയ്ക്കണം. അപ്പോൾ ഇനി നിലവിളക്ക് കൊണ്ടുവന്ന് വെച്ചിട്ട് ചെടി നനയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ കോഴിമക്കളെ കാണാനില്ല. പിന്നെ നോക്കിയപ്പോഴാണ് ഇതാ ഈ ചേമ്പിൻ്റെ കടക്കയായിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇരുട്ട് ലേശം ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് അവർ കൂട്ടി കയറുന്നതാണ് കേട്ടോ. ഇന്ന് കയറുന്നില്ല. അവരുണ്ടല്ലോ, ഞാൻ മുറ്റത്ത് നിൽക്കുകയാണെങ്കിൽ പിന്നെ അവർക്ക് ഭയങ്കര ധൈര്യമാണ് കേട്ടോ. എത്ര ഇരുട്ടായാലും ഞാൻ അവിടെയൊക്കെ നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർ കയറില്ല, അങ്ങനെയുണ്ട്. അപ്പോൾ ഞാൻ വിളക്കും കൊണ്ട് വേഗം അകത്തേക്ക് പോവട്ടെ, അപ്പോൾ അവർ തന്നെ അങ്ങോട്ട് കൂട്ടിലേക്ക് കയറിക്കോളും. അങ്ങനെ ദാ തിരിയും എണ്ണയൊക്കെ ഒഴിച്ച് തിരിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി നമുക്ക് വേഗം തന്നെ പോയി കഴിഞ്ഞ് ചെടി നനയ്ക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ചെടി നനയ്ക്കാൻ ലേശം വൈകിയിട്ടുണ്ട് കേട്ടോ. രമേശേട്ടനോട് കുറച്ച് സമയം വർത്താനമൊക്കെ പറഞ്ഞു നിന്ന് അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ നേരത്തെ ആണെങ്കിലും ഒന്ന് നനയ്ക്കാൻ വേണ്ടി വന്നപ്പോഴേക്കും അനിയത്തിക്കുട്ടി ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാനതൊക്കെ ഓഫ് ചെയ്തും കഴിഞ്ഞിട്ട് സംസാരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ വേഗം തന്നെ നമുക്കൊന്ന് നനച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ മൂന്നാല് ദിവസമായിട്ട് എന്നും മഴക്കാരുണ്ടെങ്കിലും വെറുതെ ഒന്ന് തൂളി പോകുന്നുള്ളൂ മഴ, അല്ലാതെ നിലത്തേക്ക് അങ്ങോട്ട് എത്തുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നനച്ചു കൊടുക്കണം, നനയ്ക്കണ്ടെന്ന് വിചാരിച്ചാൽ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇന്നലെയാണെങ്കിൽ നമ്മൾ നമ്മുടെ പയർ ചെടിക്കൊക്കെ ചാരമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനൊക്കെ നല്ല പോലെ തന്നെ നനച്ചു കൊടുക്കുക തന്നെ വേണം കേട്ടോ. അപ്പോൾ വേഗം നനയ്ക്കാനായിട്ടൊക്കെ നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ചെടിമക്കൾക്ക് നേരാ നേരം വെള്ളവും വളവും ഒക്കെ നമ്മൾ കൊടുക്കണമല്ലേ. അല്ലാതെ നമുക്കിപ്പോൾ ഒരു ദിവസം നനയ്ക്കണ്ടെന്നൊക്കെ വിചാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വല്ലാത്തൊരു വിഷമമാണ് കേട്ടോ എന്നെ സംബന്ധിച്ച്. അതുകൊണ്ട് നമ്മളെത്ര വൈകിയായാലും അത് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്ത് തീർത്തിട്ട് തന്നെയാണ് വീടിനുള്ളിലേക്ക് കയറുള്ളൂ കേട്ടോ. അതെ, നമ്മൾ തിരക്കിട്ട് വല്ല ജോലികൾ ചെയ്യുമ്പോഴായിരിക്കും അത് ആകെ കൊളാവാട്ടോ. അപ്പം ഞാനുണ്ടല്ലോ ഇങ്ങനെ നനച്ചുകൊണ്ടിരിക്കുകയല്ലായിരുന്നത്. പിന്നെ നോക്കിയപ്പോണ്ട് ആ ഹോസ് വിട്ടു പോയിരിക്കുന്ന കേട്ടോ. അപ്പോൾ വീണ്ടും പോയി ഒന്ന് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ആദ്യം ടാപ്പ് തുറക്കും, വീണ്ടും വിടും. അങ്ങനെ ഒരു മൂന്നാലഞ്ച് പ്രാവശ്യമായിട്ടാണ് എനിക്ക് ദേഷ്യം വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ തിരക്കിട്ട് ചെയ്യുമ്പോഴാണ് ഇതിങ്ങനെ വിടുന്നത് കേട്ടോ. അങ്ങനെ ഇപ്രാവശ്യം ശരിക്കും ഒന്ന് ഫിറ്റ് ചെയ്തപ്പോൾ അങ്ങനെ ഉറച്ചൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഇതുകൊണ്ട് തന്നെ വേഗം അങ്ങോട്ട് നനയ്ക്കുക. പിന്നെ നമ്മുടെ ചെത്തിക്കൊക്കെ ഉണ്ടല്ലോ ധാരാളം വെള്ളം വേണം കേട്ടോ. നല്ലപോലെ നനച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിറയെ പൂക്കൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ നനയ്ക്കാതെ ഇരിക്കുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ പിന്നെ നമ്മുടെ ഗ്രോ ബാഗുകളിലാണെങ്കിലും ഒക്കെ ഒന്ന് നനച്ച് വിടണം. എന്നാലാണ് ആ ചെടികളൊക്കെ നല്ല രീതിക്ക് വളരുള്ളൂ. പിന്നെ നമ്മൾ കറക്റ്റ് ടൈമായി ടൈമിന് തന്നെ നനയ്ക്കൊക്കെ ആണെങ്കിൽ അവരും ഇങ്ങനെ പ്രതീക്ഷിച്ച് നിൽക്കില്ലേ ഇപ്പോൾ വെള്ളം കിട്ടും എന്നൊക്കെ വിചാരിച്ചിട്ട്. അങ്ങനെയൊക്കെ ഞാൻ അങ്ങനെ വിചാരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരേ ടൈമിൽ തന്നെ നനച്ചൊക്കെ കൊടുക്കുമ്പോൾ തന്നെ അവർ നല്ല രീതിക്ക് തന്നെ വളർന്നു വരും കേട്ടോ. അപ്പോൾ നമ്മളുണ്ടല്ലോ എന്ത് തിക്ക് തിരക്ക് കാര്യങ്ങളൊക്കെ നമ്മുടെ ലൈഫിലുണ്ടെങ്കിലും നമ്മൾ പറ്റാവുന്ന പോലെ നമ്മൾ ആ ടൈമിനനുസരിച്ച് ജോലികളൊക്കെ ചെയ്ത് തീർക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ഒരു ജോലിയും നമ്മൾ വിട്ടുപോകരുത്, പിന്നെ ചെയ്യാമെന്ന് വിചാരിക്കരുത്, നാളെ ചെയ്യാമെന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. അങ്ങനെ ഞാൻ എന്താ വിളക്കൊക്കെ കൊളുത്തിയ സമയത്ത് ദാ രമേശ് ചേട്ടൻ വന്നിട്ടുണ്ട്, മണ്ണെണ്ണ കിട്ടിയിട്ടുണ്ട് കേട്ടോ. സഞ്ചിയൊക്കെ എടുത്ത് അരിയൊക്കെ കൊണ്ടുവയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇരിക്കുന്ന ആ പൊതിയിൽ എന്താണെന്ന് അറിയാൻ മൗഗ്ലിക്ക് ഭയങ്കര കൗതുകം കേട്ടോ. ഇത് മീനായിരിക്കുമോ എന്തായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കുട്ടി ഇങ്ങനെ മണപ്പിച്ച് നോക്കി നിൽക്കുന്നത്. അത് കൊള്ളിക്കിഴങ്ങാണ്, കപ്പയാണ് കേട്ടോ വാങ്ങിക്കൊണ്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ അവൻ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതാ എടുത്തങ്ങോട്ട് കാണിച്ചു.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നമുക്ക് നാളെ കാണാം.